സി എം മടവു പടച്ചവനാണ് എന്ന് വാദിച്ചപ്പോ പേരോട് മുസ്ലിയാർ പ്രസംഗവുമായി രംഗത്ത് വന്നു ഞങ്ങൾക്കതിന് എന്ന് പറഞ്ഞിട്ട് വേറൊരു ഹസനുണ്ട് ഒരു ഫൈസൽ ഹസനി എന്ന് പറഞ്ഞാൽ ഇത് അള്ളാഹു അല്ലാതെ പടച്ചവനുണ്ടെന്ന് വിശ്വസിക്കുന്നവൻ മുസ്ലിംകളല്ലാഹ ആയിക്കോട്ടെ എന്നാലേ ഇവിടെ ആരൊക്കെ ഞങ്ങൾ ഈ മുസ്ലിം എന്ന് ഇസ്ലാമെന്ന് പുറത്തോളം ലിസ്റ്റ് ഇവിടെ വായിച്ചു തരങ്ങൾ ഇതൊക്കെ മറുപടി പറയണങ്ങള് ഈ സി എം മടപൂര് പടച്ചോനല്ല എന്ന് ഈ ഈ പിന്നെ സമസ്തയുടെ ആശയം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽമാരെ അതുപോലെ തന്നെ സഖാഫിമാരെ നിങ്ങളാണതിൻ്റെ ഒന്നാമത്തെ പ്രതികൾ തെളിവാ പറഞ്ഞ കേട്ടോ ഹല്ലാജ് എന്ന് പറയുന്ന കാഫറായ മനുഷ്യൻ ഞാൻ പടച്ചവനാണെന്ന് പറഞ്ഞ മനുഷ്യൻ ആ മനുഷ്യനെ കുറിച്ച് എന്താ സമസ്തക്കാരന്റെ വിശ്വാസം അയാൾ ഇസ്ലാമെന്ന് പുറത്തുനിന്നാണോ അല്ല കേട്ടോ ഇതാ എന്താ മാലയിലുള്ളത് െ ഹല്ലാജെ കൊല്ലുന്നുണ്ടെങ്കിൽ അവർ കൈ പിടിച്ചോ അവർ കൈ പിടിച്ചോനും എന്ന് പറഞ്ഞോവർ എന്ന് പറഞ്ഞാൽ ഹല്ലാജിനെ കൊല്ലുന്ന ദിവസത്തിൽ ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ ആ കൊല്ലുന്ന ഭരണാധികാരിയുടെ കൈ ഞാൻ പിടിക്കുമായിരുന്നു എന്ന് മൊഹിദി ശേഖ പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങളുടെ മൊഹിദിമാലയിലുണ്ട് അപ്പൊ ഹല്ലാജ് കൊല്ലപ്പെടേണ്ടവനല്ല എന്നാണ് നിങ്ങളുടെ മാലയിൽ നിങ്ങൾ പഠിപ്പിക്കുന്നത് ഇതിന് മാലയ്ക്ക് വ്യാഖ്യാനം ചെയ്ത് എന്തും വ്യാഖ്യാനിക്കാൻ കഴിയുന്ന ഒരു ഫൈസുണ്ട് സമസ്തയില് മുസ്തഫൽ ഫൈസ് എന്ന അയാളെ പേര് അയാൾ ഇതിന് വ്യാഖ്യാനം യഥാർത്ഥത്തിൽ ഇത് മാലയ്ക്കെതിരാണ് ഇവര് കാരണം എന്ന് വെച്ചാൽ മാലയിൽ തന്നെ പറയുന്നുണ്ട് മൊയ്തീഷേഖ് റസൂറുല്ലാൻ്റെയും മുമ്പുണ്ട് അതുപോലെ തന്നെ ആദനബിൻ്റെ കാലത്തുണ്ട് അതുപോലെ തന്നെ മീറാജിന് വയ്പ്പോഴുമുണ്ട് എല്ലായിടത്തും മൊയ്തീഷേഖുണ്ട് റസൂർള്ളഹാക്ക് കാല് തെറ്റിയപ്പോൾ മൊയ്തീഷേഖ് കാണിച്ചു കൊടുത്തുന്നുണ്ട് പക്ഷേ ഇവിടെ പറഞ്ഞത് വെച്ചാൽ കൊല്ലുന്ന അന്ന് ഞാൻ ഇല്ല അന്ന് ഞാൻ ഉണ്ടെങ്കിൽ കൈപിടിക്ക് അത് വൈരുദ്ധ്യമാണല്ലോ അപ്പം ഈ ഇത് മനസ്സിലായി ഈ വരി അപകടമാണല്ലോ അത് ബുദ്ധിയുള്ള മുചാരിങ്ങൾ പിടിക്കുമല്ലോ അപ്പൊ മൂപ്പര എൻ്റെ വ്യാഖ്യാനം ഇതെന്താ വെച്ചാൽ ഹല്ലാജനെ കൊന്ന് അന്ന് ഞാൻ പ്രവർത്തന രംഗത്തുണ്ടായിരുന്നെങ്കിൽ ആ അങ്ങനെ പ്രവർത്തന രംഗത്തുണ്ടായിരുന്നെങ്കിൽ ഇവിടെ മാലയിലുള്ള അന്ന് ഞാൻ ഉണ്ടെങ്കിൽ എന്താ മാലക്കാരൻ പറഞ്ഞു ഹല്ലാജെ കൊല്ലുന്നാൾ അന്ന് ഞാൻ ഉണ്ടെങ്കിൽ അന്ന് ഞാൻ പ്രവർത്തന എന്ന വർക്കിംഗ് ഡേയ്സ് ആണെങ്കിൽ എന്നല്ല അന്ന് ഞാൻ ഉണ്ടെങ്കിൽ അവർ കൈ ഫിടിച്ചോ അവർ കൈ പിടിച്ചെന്നും എന്ന് പറഞ്ഞോ പറഞ്ഞ എന്നിട്ട് ഇയാളിതിന് ഭയങ്കരമായ വ്യാഖ്യാനം വരുന്നുണ്ട് ആരാ അറിയോ ഈ മുസ്ലിം പണ്ഡിതന്മാർ കാഫർ എന്ന് പറഞ്ഞ തലടുത്ത മനുഷ്യനെ പറ്റി ദൈവിക പ്രേമത്തിലും ലയിച്ച ആത്യാത്മിക ചിന്തയിലും ദൈവിക പ്രേമത്തിലും ലയിച്ചതിനാൽ ആത്മ സംയവനും സബോധവും നഷ്ടപ്പെട്ട ഒരു ത്യാഗീ വര്യനായിരുന്നു അദ്ദേഹം ആര് കാഫറായ മനുഷ്യ പണ്ഡിതന്മാർ വിത്ത് അടുത്തു കൊടുത്ത ആള് എന്ന് പറഞ്ഞ ആളെ സമസ്തക്കാരെ നിങ്ങൾക്ക് എങ്ങനെയാണ് പടവൂരിനെ പടച്ചവനാക്കിയ പാട്ടിനെ പറ്റി അധികാരമല്ല അല്ലെങ്കിൽ ആദ്യം ഈ മാല നിങ്ങൾ വലിച്ചെറിയണം വലിച്ചെറിഞ്ഞിട്ടല്ലാതെ ഒരു സമസ്തക്കാരനും ആ പാട്ടിനെ കുറിച്ച് കാമാമിണ്ട അധികാരമല്ല കാരണം എന്താ കാഫറാണെന്ന് മുസ്ലിം പണ്ഡിതന്മാർ ഫത്തു കൊടുത്ത ഞാൻ പടച്ചവനാണെന്ന് പറഞ്ഞ വിഷയത്തിൽ കാഫറാണെന്ന് മുസ്ലിം പണ്ഡിതന്മാർ ഫത്തു കൊടുത്ത ഹല്ലാജിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞ എന്താ നിങ്ങൾ പറഞ്ഞെന്താ അയാൾ ആത്മീയതയിൽ ലയിച്ചാലാണ് കേട്ടോ സാധാരണക്കാരിൽ ഭ്രാന്തന്മാരുണ്ടല്ലോ ഇതുപോലെ ഔലിയാക്കളിലും ഉണ്ട് ഭ്രാന്തന്മാർ നമ്മൾ കേട്ടിട്ടില്ല അള്ളാന്റെ ഔലിയാക്കന്മാരിൽ ഏറ്റവും വലിയ ഔലിയാണ് അള്ളാന്റെ ഹബീബ റസൂർന്റെ ഒന്നാമത്തെ സഹജാരി അബൂബ ക്രിസുദ്ദീഖർ റസൂർന്റെ സാബത്ത് കുല്ലും ഔലിയ നാല് ബിന്റെ ഇമാമിങ്ങളും ഔലിയാക്കന്മാര് ഇവരൊന്നും ഭ്രാന്തന്മാരാണ് ഞമ്മളെവിടെ പഠിച്ചില്ല